എന്ന് നമ്മളൊരു ട്രക്ക് ഓണറായോ അന്ന് തൊട്ടാണ് നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരാൻ തുടങ്ങി. അപ്പൊ ഞാനിനി ആരെ റെക്കമെൻഡ് ചെയ്യത്തൊന്നുമില്ല വണ്ടി എടുക്കാനും. നിങ്ങൾ ഭയങ്കരമായിട്ട് തള്ളി പണ്ട് ഓരോ വീഡിയോ ഇറക്കി ഞങ്ങൾ അങ്ങനെ ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞു. ബെസ്റ്റ് ഫ്രണ്ടിന്റെ ട്രക്ക് അവന്റെ യാർഡിൽ നിന്ന് അടിച്ചോണ്ട് പോയി.
ഈ 6 ട്രെയിലർ എങ്ങനെ മാനേജ് ചെയ്യും?
ഫ്ലോറിഡയിൽ നടന്ന ഒരു ആക്സിഡന്റ് ആണ്, illegal U turn.
Hi guys, Mr and Mrs Malayalee പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു സാധാരണ മൺഡേ മോർണിംഗ് ആയോ ചേച്ചി?
പണിയില്ലാത്ത മണ്ടേ ഉച്ചയ്ക്ക് 1 മണിയായി.
പണി ഉച്ചയ്ക്ക് 1 മണിയായി. എന്നാ
പാടും വെക്കാന്നില്ല, കയ്യിൽ കാശുമില്ല, വണ്ടിയിൽ കാറ്റുമില്ല.
അപ്പം ഒരു മൺഡേ ആണെന്ന് ഉച്ചയാണ്.
മൺഡേ മൺഡേ
സാധാരണ മൺഡേ ദിവസങ്ങളിൽ എന്താണ് പണിയില്ല.
മൺഡേ ദിവസങ്ങളെല്ലാം പണി എന്താണ്?
മീൻ പണിയുണ്ട്, അച്ചാച്ചന് പോണ്ട. നമുക്ക് മറ്റേ ട്രക്കിന് പണിയുണ്ടാവും, ഒരു ട്രക്കിന് പണിയില്ല. അപ്പം Mondays അച്ചാച്ചൻ സാധാരണ വീട്ടിലുണ്ടാകാറുണ്ട്. അപ്പം ഇന്ന് അച്ചാച്ചന് ട്രക്കിന്റെ വർക്ക്ഷോപ്പിൽ പോകണം അല്ലേ? അപ്പം
ഒരു ട്രക്കും ട്രെയിലറിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള ദിവസമായിരുന്നു.
അതെ, നമ്മൾ ആദ്യം ഇവിടെ വീട് മാറി വന്നപ്പോ ഉണ്ടല്ലോ, നമ്മള് വുഡ് സ്റ്റോക്കിലേക്ക് വീട് മാറി വന്നപ്പോ നമ്മുടെ ട്രക്കൊക്കെ പാർക്ക് ചെയ്തിരുന്നത് ബ്രാംപ്ടണിലാണ്. അന്ന് അച്ചാച്ചൻ പോയി വരുമായിരുന്നു daily.
Daily every day അങ്ങോട്ടൊരു 120 130 കിലോമീറ്റർ, ഇങ്ങോട്ട് തിരിച്ച്, അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺസ്.
അത് വിന്റർ ആയിരുന്നു.
യാ, അങ്ങനെ നമ്മുടെ മസ്താങ്ങിന്റെ കിലോമീറ്റർ ഷൂ എന്നും പറഞ്ഞ് കയറിയായിരുന്നു. പിന്നെ അവിടെ നമ്മൾ ട്രക്കെല്ലാം മാറ്റി ഇങ്ങോട്ട് ഉഷോക്ക് യാർഡിൽ, അതായത് വീടിന് ഒരു 10 മിനിറ്റ് ദൂരത്തിലോട്ടാക്കിയപ്പോൾ കുറേയൊക്കെ ഈസിയായി.
പക്ഷെ പപ്പ അങ്ങോട്ടാ പോകുന്നത്.
യെസ്, യാർഡിൽ പോകുന്നു.
ഇപ്പൊ നമ്മൾ യാർഡിലേക്കാണ് പോകുന്നത്. ആ യാർഡിലാണ് നമ്മുടെ രണ്ട് വണ്ടിയും കിടക്കുന്നത്, വോൾവോയും മറ്റേ ഫ്രൈറ്റ് ലൈനറും. അപ്പം അവിടെ പോയിട്ട് നമ്മൾ വണ്ടി രണ്ടും കൊടുക്കുന്നുണ്ട് ഇന്ന് വർക്ക്ഷോപ്പിൽ.
രണ്ടും ആക്ച്വലി കൊടുക്കേണ്ടതാണ്. പക്ഷെ ഒരെണ്ണം രാവിലെ പണിക്ക് പോയിട്ടുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. അപ്പം അത് ഒരു ട്രക്ക് ഒരു ട്രെയിലറിനും പണിയുണ്ട്. ഇനി മറ്റേതിനും അത് സെയിം ടൈം തന്നെ, മറ്റേത് ഒരു ട്രക്കും ട്രെയിലറിനും ഓയിൽ ചേഞ്ച് ഉണ്ട്.
പണിയുണ്ട്.
പക്ഷെ അത് ഇന്ന് രാത്രി വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വല്ലോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ആവും.
ഈ മുമ്പ് ഈ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോഴേ how was life?
As a driver was happy. വെറും ഒരു ഡ്രൈവറായിട്ടിരുന്നപ്പോൾ തന്നെ ടെൻഷൻ ഇല്ലായിരുന്നു, പൈസ കിട്ടുമായിരുന്നു, ഹാപ്പി ലൈഫായിരുന്നു. പക്ഷേ എന്ന് നമ്മളൊരു ട്രക്ക് ഓണറായോ അന്ന് തൊട്ടാണ് നമ്മുടെ ലൈഫിൽ ചേഞ്ചസ് വരാൻ തുടങ്ങി. അപ്പോൾ പലരും ചിന്തിക്കുമ്പോൾ കാശ് കൂടുതൽ വരുന്നു. എനിക്കിതുവരെ ഞാൻ ഡ്രൈവറായിട്ട് പണിയെടുത്തതിനെക്കാട്ടിയും ഒരു രൂപ പോലും ഇന്നേ വരെ കൂടുതൽ കിട്ടിയിട്ടില്ല, കുറച്ചേ കിട്ടിയിട്ടില്ല. കാര്യം കൂടുതൽ കിട്ടുന്നത് നമുക്ക് അത്ര എക്സ്പെൻസ് ആണ്. ലൈക്ക് ചിലപ്പം മറ്റേതൊരു 7,000 8,000 കിട്ടുന്നിടത്ത് ഇതൊരു 10,000 12,000 കിട്ടുമായിരിക്കും. പക്ഷേ അതിനെക്കാട്ടി കൂടുതൽ ചിലവ് വണ്ടിക്ക് മെയിൻ്റെനൻസ് വരുമ്പോൾ അതിനെക്കാട്ടി കൂടുതൽ പൈസ പോകും. ഈ മാസം വന്നില്ലെങ്കിൽ അടുത്ത മാസം ഇരട്ടി വരും. ഇപ്പം ലാസ്റ്റ് നമ്മൾ ഒരു വണ്ടിക്ക് $35,000 കൊടുത്തിട്ടാണ് എഞ്ചിൻ മാറിയത്. എത്ര വർഷം എടുക്കും? അല്ലെങ്കിൽ ഒരു 35,000 ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതൊക്കെ ഒറ്റയടിക്ക് ഇറങ്ങി പോയത്. ഇപ്പോഴും വർഷത്തിൽ കിടക്കും. ഇപ്പം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ $12,000 ചിലവാക്കിയാണ് അങ്ങ് ഒറിഗണിൽ നിന്ന് ഇവിടുന്ന് ടോ ചെയ്ത് കൊണ്ടുവന്നത്. പിന്നെ അവിടെ ഒരു $4,000, അങ്ങനെ മൊത്തത്തിൽ ഒരു 10-16 ഇപ്പം വർഷം കിടക്കുന്നേ ഉള്ളൂ. ഇനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്താവും ഇത്? അതുകൊണ്ട് ഞാനിനി ആരെ റെക്കമെൻഡ് ചെയ്യത്തൊന്നുമില്ല വണ്ടി എടുക്കാനും. അല്ലെങ്കിൽ നല്ലൊരു കോൺട്രാക്ട് പണിയൊക്കെ കിട്ടുക, ഓക്കെ.
അതെ,
സമാധാനം വേണമെങ്കിൽ ഡ്രൈവറായിട്ട് തന്നെ നിൽക്കുക.
ഡ്രൈവറായിട്ട് നിൽക്കുക.
അതായത് ബാക്ക് ടു ഡ്രൈവറായിട്ട് നിൽക്കുന്ന ആഗ്രഹമുണ്ടോ ജെയിംസ് ട്രാൻസ്പോർട്ട് ഇനി എന്നെങ്കിലും? കാരണം ഇപ്പൊ നമ്മൾ ലോ സ്റ്റേജിലാണ് പോകുന്നത് അല്ലേ?
ആ, ഡെഫിനറ്റ്ലി ഒരു ഈ ഒരു ഇൻഡസ്ട്രി പണ്ടത്താണ്.
പക്ഷെ
ഇപ്പം നമ്മളെ കാണുന്ന പലരും പറയും, നിങ്ങൾ ഭയങ്കരമായിട്ട് തള്ളി പണ്ട് ഒരുപാട് വീഡിയോ ഇറക്കി ഞങ്ങൾ അങ്ങനെ ലൈസൻസ് എടുത്തു എന്ന് പറഞ്ഞു. ആ ടൈം വാസ് ഗുഡ്. ആ ടൈം അടിപൊളിയായിരുന്നു. ആ ടൈമിൽ ഡ്രൈവേഴ്സിന് പേയ്മെന്റ് ഉണ്ടായിരുന്നു, കമ്പനികൾക്ക് നല്ല ഓട്ടോ ഉണ്ടായിരുന്നു. There was no problem. ഞാനൊരു ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തപ്പത്തിന് ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് കാണിച്ചുകൊണ്ടിരുന്നത്. But situation completely different now. ആ പണ്ടത്തെ ആ സാലറി ഇപ്പൊ ഇല്ല. സാലറി ഉണ്ടെങ്കിൽ പോലും പണിയെടുത്ത് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്നുള്ളൊരു ഉറപ്പില്ല. അത് അന്നത്തെ കാര്യം വെച്ചിട്ട് ആ 4 വർഷം കഴിഞ്ഞ് ഇന്ന് ഓ നിങ്ങൾ അന്ന് പറഞ്ഞില്ലെങ്കിൽ സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി ചേഞ്ച്. ഇപ്പൊ ഞാൻ ട്രക്കിംഗ് ഫീൽഡിലേക്ക് വരാൻ പോലും ആരും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
അതെ, വന്നവർക്കൊന്നും ജോലിയില്ല ഒരുപാട്.
ആ ജോലിയുള്ളവർ, ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കിട്ടുന്നില്ല.
അതെ, അങ്ങനെ അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്വന്തം കമ്പനി ആയതുകൊണ്ട് നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട നമ്മുടെ മോർഗേജ് അടയ്ക്കാനും അതിനും ഇതിനും ഒക്കെ. കാരണം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ പണ്ട് ഡ്രൈവർ ആയിരുന്നതിൽ ഒരുപാട് വ്യത്യാസമൊന്നും നമുക്കില്ല. നമ്മളിങ്ങനെ ഓടി പോകുന്നുണ്ട് കുഴപ്പമില്ലാതെ. അപ്പം ഏതായാലും നമ്മുടെ യാർഡ് ഇവിടെ വുഡ് സ്റ്റോക്കിലാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മൾ യാർഡിലേക്ക് പോവുകയാണ്. ഞാൻ കൂടി ഉണ്ടെങ്കിൽ അച്ചാച്ചന് ഊബർ പൈസ ലാഭിക്കാം അല്ലേ അച്ചാ?
അതിനെക്കാട്ടി ഇരട്ടി ചിലവാണ്. തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും കടയിൽ കയറേണ്ടി വരും. ഊബറാണെങ്കിൽ $8 ലോകത്തുള്ളായിരുന്നു.
പക്ഷെ കടയിൽ പോണോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ എന്നെ വിളിച്ചിട്ട് വന്നേ.
അതാ പറഞ്ഞു,
അപ്പൊ
$8-ന് പകരം മിക്കവാറും $100 ആയിരിക്കുമല്ലോ.
ഓക്കെ ഗൈസ്, ഞങ്ങൾ ആദ്യം യാർഡിലോട്ട് പോട്ടെ. ഇതേ പോയി ചേട്ടൻ. ഞങ്ങള് 401 truck and trailer repair സെന്ററിൽ വന്നിട്ടുണ്ട്. നമ്മൾ വുഡ് സ്റ്റോക്കിൽ നമ്മുടെ വണ്ടി കൊടുക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഫുള്ളി ബിസിയാണ്, ഫുള്ള് നിറയെ വണ്ടികൾ കിടക്കുന്നുണ്ടോ. ഇവിടെയും ട്രക്കൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട്. അപ്പം ഇന്നിപ്പോ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവര് എടുക്കോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ആളകത്തോട്ട് പോയിട്ടുണ്ട്. സ്പേസ് ഇല്ലേ ചാ?
സ്പേസ് ഇല്ല, അത് കാരണം ചോദിച്ചു പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ പണി നമുക്ക് വലിയ പണിയില്ല, ചെറിയ പണിയേ ഉള്ളൂ.
ആ
റീഫറിന്റെ ഒരു ബാറ്ററിയും ആൾട്ടർനേറ്ററും മാറാനാണ്. അപ്പോൾ ആൾട്ടർനേറ്റർ ഓൾറെഡി അതിലുണ്ട്, ബാറ്ററിയും അതിലുണ്ട്, പിന്നെ ഒരു ഓയിൽ ചേഞ്ചും ഉള്ളൂ.
ഓക്കെ.
അത് പറഞ്ഞപ്പോ എന്നാ പിന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് ഒട്ടും സ്ഥലമില്ല, നല്ല തിരക്കുള്ള ദിവസം.
ആണല്ലേ? നമ്മുടെ വണ്ടി അവിടെ വന്ന് ആരോ റെഡിയാക്കാന്ന് പറഞ്ഞവരല്ലേ?
അത് വേറെ ആളുണ്ട് യാടി വന്ന് പണിയുന്ന. പക്ഷെ അയാളുടെ മറ്റേ യാടി വന്ന് പണിയുന്നവർക്ക് വാനിൽ അവരും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ അയാളുടെ വാനിന്റെ സർവീസ് ഇന്നാണ്. അപ്പൊ രാവിലെ കൊടുത്താൽ വൈകുന്നേരമേ കിട്ടുള്ളൂ. അത് വൈകുന്നേരം ചിലപ്പം ഇൻ കേസ് ലേറ്റ് ആകുവാണെങ്കിൽ നാളെ നമ്മുടെ റീഫർ ഒന്നാ സ്റ്റാർട്ട് ആവുന്നില്ല.
ഓ യാ, അതും സമ്മർ നല്ല പീക്ക് സമ്മറാ.
ആ വല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോ ഇതിനുവേണ്ടി വരേണ്ട ആവശ്യമില്ല. യാർഡിലൊരു വർഷം മെക്കാനിക് ഉണ്ട്. അയാൾ നമ്മൾ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ വീക്കെൻഡ് അയാൾക്ക് ടൈമുള്ള കണക്ക് അയാൾ വന്ന് ഇത് പണിയെല്ലാം തീർത്തിട്ടേക്കും. എനിവേ ഒരു വണ്ടി അതുകൊണ്ട് അങ്ങനെ ഇട്ടേക്കും. ഒരു വണ്ടി വൈകുന്നേരം ആ പുള്ളി ചെയ്യാൻ പറ്റുമെങ്കിൽ കാര്യം അത് നമുക്ക് എമർജൻസി ഇല്ല, ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്താലും മതി. ഒരു സെറ്റ് ട്രക്കും ട്രെയിലറും ഒരു ട്രെയിലർ സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പൊ ഇന്ന് തന്നെ ചെയ്താലേ നാളെ പണിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതെ, പക്ഷെ 401 ആണെന്ന് തോന്നുന്നു അച്ഛന് കുറച്ചുകൂടി ഒന്ന് കംഫർട്ടബിൾ ആയിട്ടുള്ള, മീൻസ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു
ഒരു അത് മാത്രമല്ല, അത് ഇതൊരു വർക്ക്ഷോപ്പ് ആയതുകൊണ്ടല്ലോ അവരുടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. മറ്റേ വാനിൽ ഇവിടെ വരുന്നവർക്ക് എല്ലാം ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല.
മീൻസ് ചെറിയ പണികളൊക്കെ നമുക്ക് അവരെ കൊണ്ട് ഏൽപ്പിക്കാം.
ആ ചെറിയ പണികളൊക്കെ അവിടെ ചെയ്യും. ഇവിടെ വലിയ ഇപ്പം ഓയിൽ ചേഞ്ച് ആയാലും അവിടെ ചെയ്യത്തില്ല.
ഓ യാ,
ട്രെയിലറിന്റെ ചെയ്യും, ട്രക്കിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യത്തില്ല. ഓയിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ കൊണ്ടുവരണം. കാര്യം അവർക്ക് റാമ്പ് വേണം, അടി കയറണം എന്നുള്ള.
ട്രെയിലറിന് ഓയിലുണ്ടോ?
റീഫറിന് ഓയിലും ഉണ്ട്.
ഓ റൈറ്റ്. അപ്പം നമുക്ക് നമ്മുടെ യാർഡ് എത്താറായി അല്ലേ? കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ട്രക്ക് ആൻഡ് ട്രെയിലർ കിടക്കുന്ന യാർഡ്. നമ്മുടെ വുഡ്സ്റ്റോക്ക് 401 കുറച്ച് അടുത്തായിട്ടാണ്. അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 401 ആണ്. ഇത് സെക്യൂർഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി ഉള്ള യാർഡാണ്. കാരണം ഇപ്പൊ കാനഡയിൽ ഭയങ്കരമായിട്ട് ട്രക്ക് മോഷണമുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ട്രക്ക് ഈ ഇടയ്ക്ക് അടിച്ചുകൊണ്ട് പോയതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സെക്യൂർഡ് ആയിട്ടുള്ള പാർക്കിംഗ് ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. അച്ഛാ, നമ്മുടെ കയ്യിൽ 3 ട്രക്ക് ഉണ്ട്. അതിൽ രണ്ടെണ്ണം ആക്റ്റീവ്ലി റൺ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ എത്ര ട്രെയിലർ ഉണ്ട്? 6 ട്രെയിലർ ഉണ്ട്. അതിൽ എത്ര റീഫർ?
മൂന്ന്.
3 റീഫർ. ആൻഡ് ഇതൊരു റീഫർ ആണ് അല്ലേ? ഇത് ഒരു റീഫറാണ്. അപ്പൊ ലാൻഡിങ് ഗിയർ മോഷണം ഭയങ്കരമായിട്ട്. ഈ ഇടയ്ക്ക് ആരുടെയും ട്രക്ക് മോഷ്ടിച്ചിട്ട് പോയില്ലേ?
ആ, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ട്രക്ക് അതിന്റെ യാർഡിൽ നിന്ന് അടിച്ചോണ്ട് പോയി. ഈ യാർഡിലെ കള്ളന്മാർ കയറത്തില്ല.
ആ,
കാര്യം ഈ കമ്പനിയിൽ ഇപ്പൊ എന്റെ കമ്പനിയിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, അത്രയും പേരുടെ റെസ്പോൺസിബിലിറ്റി ഞാൻ കൊടുക്കുന്നവരെ മാത്രമേ അവർ അകത്ത് കയറ്റുള്ളൂ.
ഞാനും ഉണ്ട് കേട്ടോ അതില്.
ഞങ്ങൾ ഇപ്പം നിലവിൽ മൂന്ന് പേരെ മാത്രമേ അവർ കയറ്റുള്ളൂ. വേറെ ആര് വന്നാലും അവർ ഏത് കമ്പനിക്ക് വേണ്ടി വന്നു എന്നും അവരെ ആ കമ്പനിക്കാരൻ വിളിച്ച് തിരക്കി പറഞ്ഞാൽ മാത്രമേ, അത് ഇമെയിൽ അയച്ച് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്താൽ മാത്രമേ അവർ അകത്ത് കയറ്റി വിട്ടുള്ളൂ.
അത് 24x7 അവർക്ക് ഇവിടെ സെക്യൂരിറ്റി ഉള്ളത്. അതിന് നമ്മൾ എത്ര ഡോളർ വെച്ചാ ഒരു പാർക്കിങ്ങിന് കൊടുക്കുന്നേ?
നമ്മൾ ഇവിടെ ആയതുകൊണ്ട് ഒരു $300 കൊടുക്കുന്നുണ്ട്.
ഒരു സ്പോട്ട് മീൻസ് ഇങ്ങനെ ഇത് ഇത്രയുമുള്ള ഒരു സ്പോട്ടിന് $300. നമുക്ക് 2 സ്പോട്ടാണുള്ളത്. ഈ 2 സ്പോട്ടില് 6 ട്രെയിലർ എങ്ങനെ മാനേജ് ചെയ്യും?
ഇല്ല, നമുക്ക് കുറച്ച് ആമസോണിന്റെ ലോഡുള്ളതുണ്ട്. നാല് ട്രെയിലർ, ഒരു ട്രെയിലർ വേറെടുത്ത് റീഫർ ഓടുന്നിടത്ത് ഇട്ടിട്ടുണ്ട്. മൂന്ന് ട്രെയിലർ ആമസോണിലാണ് നടക്കുന്നത്. അപ്പൊ അവിടെ ലോഡാകുമ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ഡെലിവറി ചെയ്യുന്ന അവിടെ തന്നെ ഇടുന്നു.
മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും മാനേജ് ചെയ്യുന്നു.
ആ, ഇവിടെ ഇപ്പൊ ഈ രണ്ട് ട്രെയിലറിന്റെ ആവശ്യപ്പെട്ടുള്ളൂ. അപ്പം ഇന്നലെ മൂന്ന് ട്രെയിലർ ഉണ്ടായിരുന്നു. അപ്പം ഇവർക്ക് ഒരു 2 ദിവസത്തിന് മാത്രമായിട്ട് ഇവിടെ നിന്ന് ഒരു പാർക്കിംഗ് എടുത്തിട്ട് ഇന്നലെ ഇട്ട്. അത് രാവിലെ ഇപ്പൊ ഡെലിവറിക്ക് പോയേക്കാണ്.
ഇപ്പൊ ഇതിനെന്താ ഇപ്പൊ കംപ്ലൈന്റ് ആയ?
ഞാൻ വണ്ടിക്കകത്ത് കയറിട്ടെ, നിങ്ങൾക്ക് ബ്രേക്ക് അതൊരു ബ്രേക്ക്
ആ പോട്ടെ, വണ്ടി ഫ്രണ്ടിലോട്ട് പോവോ ബ്രേക്ക് കിട്ടുമ്പോ?
ബ്രേക്ക് മാറ്റുമ്പോ എങ്ങനെയാണ് വണ്ടി മുന്നോട്ട് പോകുന്നത്?
അച്ചിച്ചാ, ഓ ചവിട്ടി പിടിക്കാൻ.
വിടട്ടെ? ഇനി ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ വണ്ടി എടുത്തോണ്ട് പുറകാന്നേ.
Follow you to 401. അയ്യോ, പിടിക്കച്ചത്. ഓക്കെ, നമ്മള് യാർഡിൽ നിന്ന് ഇറക്കിയിട്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുകയാണ്. അച്ചാച്ചൻ ഫ്രണ്ടേ പോവുകയാണ്. എന്നിട്ട് സെക്യൂരിറ്റി എടുത്ത് എൻ്റെ പേര് കൂടി പറയും. അപ്പം എനിക്കും അച്ഛൻ്റെ പുറകെ ഇറങ്ങിപ്പോവാം. അപ്പം ഇതാണ് നമ്മുടെ യാർഡ് കേട്ടോ. അച്ഛൻ്റെ വർക്ക്ഷോപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ജിലുവിൻ്റെ ഡേ കെയർ. ഇന്ന് അവൾ ഡേ കെയർ വന്നില്ല. ഇന്ന് അമ്മച്ചിയായിട്ട് വീട്ടിൽ ഇരുന്ന് കളിക്കുക. അപ്പം നാളെ ചൊവ്വാഴ്ച വരും. ആഴ്ചയിൽ 3 ദിവസമാണ് ഡേ കെയറിൽ വരുന്നത്. അപ്പം ഏതായാലും അച്ചാച്ചൻ വണ്ടി ഡ്രോപ്പ് ചെയ്തിട്ട് വരട്ടെ. ഓൾ സെറ്റ്
ഇങ്ങനെ നടക്കണം. അറിയില്ല, അമ്മർക്ക് ഭയങ്കര തിരക്കാണ്. ഇന്ന് രാത്രിത്തിനുള്ളിൽ പണി കിട്ടുമെന്നുള്ള സാധനമുണ്ട്.
ആണോ?
റിവേഴ്സ് അല്ല ബേബി, ഫ്രണ്ടിലോട്ട് വണ്ടി പോകണ്ട.
ഇന്ന് രാത്രിത്തിനുള്ളിൽ കിട്ടുമെന്ന് ഡൗട്ടാണ്.
ആ, ചെയ്തുതരാന്ന് പറയും. നാളെ നമുക്ക് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സെറ്റാക്കാന്ന് പക്ഷേ നമുക്ക് കാണുമ്പോൾ തന്നെ അത് ഭയങ്കര തിരക്കാ. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ.
ഇതെന്താ ചേച്ചാ, ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യട്ടെ?
ആ, നിർത്തി.
എന്താ ശബ്ദം കേട്ടെ?
പോട്ട് പോട്ട്. ഇങ്ങോട്ട് പോട്ട്, ഇങ്ങോട്ട്, റൈറ്റ് റൈറ്റ് റൈറ്റ്.
നിന്നു.
നടുക്ക് നിർത്ത, സൈഡിലോട്ട്.
ആ.
വണ്ടി നീങ്ങത്തില്ല, സൈഡിലോട്ട് വിളക്കേ.
ഞാൻ വലിക്കുക ഞാൻ. Steering steady.
ഇത്ര നേരം ഞാൻ ജിക്സ് വെച്ചിരുന്ന വണ്ടി നിന്നില്ലേ?
ഇല്ല, പാർക്കിലിട്ട
നട നട, പൊടി പിടിച്ചിട്ട് വണ്ടി.
അടിച്ചു പോയി ഗൈസ് നമ്മുടെ ഒഡീസി. അയ്യോ ഒഡീസി.
അതെ, വണ്ടിയിൽ എണ്ണ തീർന്ന് ഓൾമോസ്റ്റ് ഡണ്ണാ.
ആ.
അപ്പം നീ വണ്ടി ഇങ്ങനെ കുത്തിയല്ലേ കിടന്ന?
ആ.
അപ്പോൾ കുറേ നേരമായിട്ട് എണ്ണ ഇറങ്ങുന്നില്ലായിരുന്നു.
അതിന്റെ ആണോ?
ആ.
ഇതാണ് പോളിടെക്നിക്ക് പഠിക്കണമെന്ന് പറയുന്നത്.
യാ.
പറഞ്ഞത്.
ഞാൻ ഈ വീഡിയോ കണ്ടതാ. എന്താ ഫ്ലോറിഡയിൽ നടന്ന ഒരു ആക്സിഡന്റ് ആണ്, ഇല്ലീഗൽ യു ടേൺ. അതായത് സ്റ്റേറ്റ് ഹൈവേ ആണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ ഹൈവേയിൽ തന്നെ യു ടേൺ അടിച്ചു. യു ടേൺ അടിച്ചപ്പോഴത്തേന് നേരെ ഒരു കാറ് ഓടി വന്ന് കയറി. പക്ഷേ അത് യു ടേൺ അടിക്കുമ്പം ഏതൊരു ട്രക്ക് ഡ്രൈവറും പ്ലാൻ ചെയ്യുന്ന പറഞ്ഞാൽ ദൂരെ നിന്നൊരു കാറ് കണ്ടെങ്കിൽ ഈ കാറുകാരൻ ട്രക്ക് വളയുന്ന കണ്ട് നിർത്തുമെന്നാണ് ചിലരുടെയൊക്കെ തോട്ട്. പക്ഷേ അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കണം നല്ലത്. ഒരിക്കലും ലീഗലായിട്ടുള്ള സ്ഥലത്ത് മാത്രം പോയി യു ടേൺ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഇതിപ്പോ ഇല്ലീഗൽ യു ടേൺ ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് നല്ല പണിയും കിട്ടും. പിന്നെ കയറി കത്തുന്നിട്ട് വേറൊരു ഇമോഷൻ സൈഡ് പറയുന്ന പറഞ്ഞാൽ പുള്ളി ഈ ഒരു ആക്സിഡന്റ് നടന്നപ്പം പുള്ളിയുടെ മുഖത്ത് ഭാവ വ്യത്യാസമൊന്നും വന്നില്ലെന്ന്.
അതുപോലെ അത് കേറി കത്തി വെച്ചാ ഭയങ്കരമായിട്ട്.
അതിനെപ്പറ്റി ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ പുള്ളി പാനിക് ആകാതെ സിറ്റുവേഷനിൽ വണ്ടി കറക്റ്റായിട്ട് ന്യൂട്രൽ ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇറങ്ങാനാണ് നോക്കുന്നത്. പാനിക് ആയിരുന്നെങ്കിൽ പെട്ടെന്ന് മുഖത്തൊക്കെ ഒരുപാട് എക്സ്പ്രഷനും വന്ന് പുള്ളി പാനിക്കിൽ എന്തൊക്കെയാ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ സിറ്റുവേഷനിൽ ഇപ്പം ഒരു ആക്സിഡന്റിലും റൈറ്റ് അവേ അവർ മരിക്കുമെന്നോ ഒന്നും പുള്ളി അറിയുന്നില്ലല്ലോ. പുള്ളി ആ സിറ്റുവേഷൻ പാനിക് ആകാത്തതുകൊണ്ടാണ് ചിലപ്പം പുള്ളിയുടെ ഫേസിൽ എക്സ്പ്രഷൻ മാറാത്തത്. ഇപ്പൊ ഞാനായിരുന്നെങ്കിൽ പുള്ളി ആ സിറ്റുവേഷൻ പാനിക് നോർമലി ഞാനിങ്ങനെ ആക്സിഡന്റ് പാനിക് ആകാത്ത പെട്ടെന്ന് സഡൻലി എന്തെങ്കിലും ചെയ്ത് മാറാൻ നോക്കും. അപ്പൊ പാനിക് ആകാത്ത ഒരാളെ കണക്കാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പുള്ളി ചെയ്തത് വളരെ വലിയ തെറ്റാണ്, അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. അത് തെണ്ടിത്തരം തന്നെയാണ്. എസ്പെഷ്യലി നമ്മളെ ഇന്ത്യൻസും കൂടെ ആയതുകൊണ്ട് ഇന്ത്യൻസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ highway rules, traffic rules break ചെയ്യുന്നതെന്നുള്ളൊരു പൊതുക്കെ ഒരു ചീത്തപ്പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതേണക്കുള്ള ഇൻസിഡൻസുകൾ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം BC-യിലൊരു പഞ്ചാബി ഡ്രൈവർ ഇതേണക്ക് തന്നെ സ്കൂൾ ബസ്സിൽ കൊണ്ടുവച്ച് ഇടിച്ച് കുറെ പിള്ളേർ മരിച്ചു. അപ്പൊ ഇതെല്ലാം വന്ന് നമ്മളെ ഇന്ത്യക്കാർ വന്നിട്ട് ട്രാഫിക് റൂൾസ് വയലേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം ഭയങ്കരമായിട്ട് കത്തി കയറുന്നുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ കരുതും നമ്മൾ ഏത് റോട്ടിലും ഭയങ്കര കോൺഫിഡന്റ് ആണ് എന്ന് നമ്മൾ ഇത് ചെയ്യും. പക്ഷെ നമ്മൾ ഏത് രാജ്യത്ത് പോകുന്നോ ആ രാജ്യത്തിന്റെ റൂൾ അനുസരിച്ച് പോകണം. കാരണം അവിടെയുള്ള 90% ആൾക്കാരും നമ്മളെ പോലെ ഇന്ത്യക്കാരല്ല, അവരവരുടെ റൂൾ അനുസരിച്ചാണ് ഓട്ടിക്കുന്നത്. അപ്പം ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് വരുമെന്ന് ആ വണ്ടി ഓടിച്ചിരുന്ന ആൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. Because അയാൾ ഫോളോ ചെയ്യുന്ന എന്താ, ഇവിടുത്തെ റൂളാണ് എന്നാണ് പുള്ളി വിചാരിക്കുന്നത്. കറക്റ്റ് അല്ലേ?
എക്സാക്ട്ലി. ആ ഹൈവേയിൽ ഇപ്പം നമ്മൾ പോകുമ്പോഴത്തേന് സ്മൂത്ത് ആയിട്ട് 100 120-ലൊക്കെ സ്പീഡിൽ പോകുമ്പം ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വണ്ടി ക്രോസ് വരുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലൈനിൽ നെക്സ്റ്റ് ലൈനിലോട്ട് മാറുന്നില്ല.
അതെ
സ്റ്റിൽ ആ ഒരു ഫോളോയിങ് ത്രൂ the ലൈനാണ്. ഇത്ര ഹെവി ഡാമേജ് വരുന്നില്ല. ഇത് സഡൻലി സ്റ്റോപ്പ് അല്ലേ? അപ്പൊ അത് ആരും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് ഇങ്ങനെ ഒരു വണ്ടി അവിടെ വന്ന് വളഞ്ഞു നിൽക്കുന്നതും.
അതെ
ഒന്നും പറയാം, ഇതിനകത്ത് ഇനി കൂടുതലൊന്നും പറയാനില്ല.
അതെ അതെ
ആസ് എ ട്രക്ക് ഡ്രൈവർ ഇത് ഭയങ്കര വലിയൊരു റൂൾ വയലേഷനുമാണ് ആൻഡ് it's A cruelty എന്ന് വേണമെങ്കിലും പറയാം.
അതെ അതെ അത് വണ്ടി ട്രക്കായാലും കാറായാലും നമ്മൾ ഓരോ രാജ്യത്ത് പോകുമ്പോൾ അവരുടെ റൂൾ അനുസരിച്ച് ഓടിക്കുക. കാരണം അവിടെ ഉള്ളവർ ഓടിക്കുന്നത് ആ റൂളിനാണ്. നമ്മളിപ്പോൾ ലൈൻ ട്രാഫിക്, ഞാനായാൽ പോലും ലൈൻ ട്രാഫിക്കിൽ പോകുന്നത്, ആ സ്പീഡിൽ പോകുന്നത് എൻ്റെ ഒരു വിശ്വാസമാണ് അവർ ഇൻഡിക്കേറ്റർ ഇട്ട് മാറും, അല്ലെങ്കിൽ അവരത് ചെയ്ത് മാറും, ആ റൂൾ ഫോളോ ചെയ്യുന്നുള്ളത്. ആ റൂൾ ബ്രേക്ക് ചെയ്യുന്നിടത്ത് ബാക്കി എല്ലാവരെയും അത് അഫക്റ്റ് ചെയ്യുന്നതാണ്. So do follow the rules.
Exactly, do follow the rules.
അപ്പൊ നമുക്ക് വാൾമാർട്ടിൽ പോകാം. നമ്മൾ വാൾമാർട്ടിൽ വന്നു. പാമ്പർ, കുറച്ച് സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ സാധനങ്ങൾ മേടിച്ച്. ഇതെന്താ?
ഒരു ഓയിൽ വാങ്ങിക്കാനാണ്.
വണ്ടിയിലേക്ക് ഓയിൽ മേടിക്കാനായിട്ട് വന്നു. ചച്ചന് ഗ്യാസ് അല്ലേ ചാ?
ഗ്യാസ് വരുമ്പോൾ ഇത് കുടിച്ചു നോക്കുന്നു. എന്റെ ഗ്യാസ്
ഗ്യാസ് ട്രീറ്റ്മെന്റ്. ഇന്നിപ്പോ ഇത് കണ്ടില്ലായിരുന്നേ മറന്നേനെ.
ഉറപ്പായിട്ടും.
ഇന്നലത്തെ ഞങ്ങളുടെ വീട്ടിലെ വഴക്കിന്റെ ടോപ്പിക് ഇതായിരുന്നു, വാട്ടർ സോഫ്റ്റ്നർ അല്ലേ ചേച്ചാ? അപ്പൊ ഞങ്ങളത് മേടിച്ച് സോൾവ് ചെയ്യാണ്. ഈ ഒരു ഉപ്പ് കാരണം നമ്മുടെ ജീവിതം നശിപ്പിച്ച ചേച്ചാ. നമ്മൾ മേടിക്കണോ? ഏ?
മതി, നാലെണ്ണം. 4 മാസം, 2 മാസത്തിന് ഓടാനുണ്ട്. 2 മാസം കഴിയുമ്പോൾ വീണ്ടും വാങ്ങിക്കണം.
വാൾമാർട്ടിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന അടുത്ത സ്ഥലം.
ഇത് തട്ടിയിടണം കേട്ടോ. ഇത് കപ്പ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് വരണം.
പ്ലാസ്റ്റിക് ഇടാൻ പറ്റത്തില്ല, തട്ടിയിട്ടിട്ടെടുക്കണം. ഓക്കെ, നമ്മൾ ഡം യാർഡിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഗാർഡൻ വേസ്റ്റ് കളയാനായിട്ട്. ദേ ഇങ്ങനത്തെ പേപ്പർ കവറിലാണെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ടിട്ട് പോവാം. പേപ്പർ കവറിലല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഇവിടെ തട്ടിയിട്ടിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഗാർബേജിൽ കളയുക. എല്ലാ പണിയും കഴിഞ്ഞില്ലേ? എല്ലാ പണിയും കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് കാറ് കഴുകിയാലോ?
യെസ്, എല്ലാ പണി കഴിഞ്ഞു. Very good idea.
രണ്ട് കാറുണ്ട് നമുക്ക്.
Yes,
രണ്ട് കാറും ഒന്ന് കഴുകി വാക്യൂം ചെയ്ത് ഇടാം. ഇന്ന് Weather നല്ലതാണ്, ഇന്ന് ചൂടില്ല അധികം,
it's good idea. നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്, നല്ല കാലാവസ്ഥ. അപ്പൊ കാറ് കഴുകാൻ പറ്റിയ കാലാവസ്ഥ. ഇന്ന് ആ എനർജി, നമ്മളാ എനർജി കീപ്പപ്പ് ചെയ്യണം ചേച്ചാ. ഇതാണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്. എന്താണ് നമ്മുടെ ലൈഫിൽ വേണ്ടത്?
Come on, hallelujah, സ്തോത്രം കർത്താവേ, നിങ്ങളെ ആരാധിക്കും.
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജിലുവിന്റെ ഡേ കെയർ അച്ചാച്ചന്റെ വർക്ക്ഷോപ്പിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് ജിലുവിന്റെ ഡേ കെയറിലാക്കിയിട്ട് അച്ചാച്ചൻ അവിടെ നിന്ന് ട്രക്കും എടുത്ത് പോകാം. Bye bye guys, bye. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.